ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വിശ്വാസം, വിലയേറിയ വിശ്വാസം എന്ന ഒരു ശീർഷകത്തിൽ നാം ചില കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ. വിശ്വാസം എന്നാൽ എന്ത്? എബ്രായർ 11:1. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. അതിനാലല്ലോ പൂർവന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. ഈ വാക്കിൻ്റെ ആഴമായ അർത്ഥം മനസ്സിലാക്കുന്നത് അനുഗ്രഹമാണ്. അതിന് ഉദാഹരണമായി ഒരു സംഭവ കഥ വിവരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സംഭവം സഹോദരൻ VP Jacob സാറിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ നിന്നാണ് എടുത്തത്. ഒരു മിഷണറി കർത്താവിൻ്റെ വിളി കേട്ട് അബ്രഹാമിനെ പോലെ സ്വദേശവും വീടും വിട്ട് സുവിശേഷം പ്രചരിക്കാനായിട്ട് ഒരു വിദേശ രാജ്യങ്ങളിലേക്ക് യാത്രയായി. ആ രാജ്യത്ത് താമസിച്ച് അവിടുത്തെ ഭാഷ പഠിക്കാൻ തുടങ്ങി. ഭാഷയിൽ സാമാന്യം ജ്ഞാനം സമ്പാദിച്ചതിന് ശേഷം അദ്ദേഹം പുതിയ നിയമത്തിലെ ഒരു ഭാഗം പ്രസ്തുത ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാൻ തുടങ്ങി. തിരുവെഴുത്തുകളുടെ ഭാഷാന്തരം ഒരു ജോലിയാണല്ലോ. ഭാഷാന്തരം കുറച്ച് മുമ്പോട്ട് നീങ്ങിയപ്പോൾ ഒരു പ്രശ്നം നേരിട്ടു. വിശ്വാസത്തിന് ആ ഭാഷയിലെ പദം കിട്ടാതെ വന്നത് നിമിത്തം ദൈവദാസൻ തർജ്ജമ തൽക്കാലം നിർത്തിവെച്ചു. വിശ്വാസത്തിന് പറ്റിയ വാക്കിനു വേണ്ടി അദ്ദേഹം തലപുകഞ്ഞാലോചിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് പകൽ മുഴുവനും സുവിശേഷ വേല ചെയ്ത് കഴിഞ്ഞ് അവിടെ കയറി വന്ന തദ്ദേശീയനായ ഒരു സുവിശേഷകൻ ക്ഷീണിച്ച് അവശനായി മിഷണറിയെ കാണാൻ ചെന്നു. ചെന്ന ഉടനെ വരാന്തയിൽ കിടന്ന ചാരുകസേരയിലേക്ക് ചാഞ്ഞു കിടന്നു. അപ്പോൾ താൻ ഞാൻ എൻ്റെ ഭാരമെല്ലാം ഈ കസേരമേൽ വയ്ക്കുന്നു എന്ന് പറഞ്ഞ് കൊണ്ടാണ് ഈ പ്രിയ സഹോദരൻ കസേരയിൽ വീണത്. മിഷണറി മുറിയിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് വെളിയിൽ വന്ന് ആ വാചകം ഒരു ദയവായി ആവർത്തിക്കണമെന്ന് സഹോദരനോട് അപേക്ഷിച്ചു. സഹോദരൻ ആവർത്തിച്ചു. ഭാരമെല്ലാം ഇറക്കി വയ്ക്കുക എന്നതിന് ആ ഭാഷയിൽ ഒരു നല്ല പദം കിട്ടി. വിശ്വാസത്തിന് പറ്റിയ ശബ്ദം കിട്ടി. അദ്ദേഹം ആ സഹോദരൻ നന്ദി പറഞ്ഞു. മിഷണറി ഭാഷാന്തരം പുനരാരംഭിക്കുകയും ചെയ്തു. കർത്താവിൽ വിശ്വസിക്കുക എന്നാൽ ഭാരമെല്ലാം കർത്താവിൻ്റെ മേൽ ഇറക്കി വയ്ക്കുക എന്നാണ് അർത്ഥം. സർവവല്ലഭനായ കർത്താവ് നമ്മുടെ ഭാരമെല്ലാം വിശ്വസ്തനായി വഹിക്കുമ്പോൾ നാം ഭാരപ്പെടുന്നത് ചിന്താകുലപ്പെടുന്നതും മേത്തരമായ ഭോഷത്വം എന്നേ പറയാനുള്ളൂ. അതേ സഹോദരിമാരെ, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. വിശ്വാസ നായകനും പൂർത്തിവരുന്നതുമായ യേശുവിനെ നോക്കുക. സകല ഭാരവും മുറുകെ പറ്റുന്ന പാവവും ഇട്ട് ഓടുക. വിശ്വാസം വർദ്ധിപ്പിച്ച് കൊണ്ടേയിരിക്കാം. ചെറിയ വിശ്വാസം വലിയ വിശ്വാസമായി തീരട്ടെ. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. വചനം കേൾക്കുന്ന എല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് കർത്താവിനെ നോക്കിക്കൊണ്ട് ഓട്ടം സ്ഥിരതയോട് ഓടുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.